Good morning Mahalakshmi. ഇനി വരാൻ പോകുന്ന മറ്റൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഫലം ഉണ്ടായിരിക്കുകയാണ്. കണ്ണൻ അങ്ങനെ ഒടുവിൽ എഴുന്നേറ്റ് നടക്കുകയും ചെയ്തു. അങ്ങനെ മഹി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കണ്ണനെയും കൊണ്ട് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ് നമ്മുടെ മഹാലക്ഷ്മി. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ദുർഗയും കരുണയും കാണുന്നുണ്ട്. എന്താ ഇത്, രാവിലെ തന്നെ ദുർഗയും കരുണയും എഴുന്നേറ്റത് പാടെ കാണുന്നത് നമ്മുടെ കണ്ണനും മഹിയും നല്ല സന്തോഷത്തോടു കൂടെ കണ്ണനിങ്ങനെ എഴുന്നേറ്റ് നിന്ന് വരുന്ന ഒരു ദൃശ്യം തന്നെയാണ് നമ്മുടെ ദുർഗ കാണുന്നത്. ദുർഗ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ എന്തായി സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ കരുണയും നിൽക്കുന്നുണ്ട്.
അങ്ങനെ കണ്ണനാണെങ്കിൽ നമ്മുടെ ദുർഗയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഇത് എങ്ങനെ സംഭവിച്ചു എന്നാണോ നിങ്ങൾ നോക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥനയും അവളുടെ ഭക്തിയും കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ കാരണമായത്. അങ്ങനെ കരുണയാണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യത്തിലാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണിയൊക്കെ ഇങ്ങനെ അമ്പരന്ന് നിന്നൊരു ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ. അങ്ങനെ കരുണ പറയുന്നുണ്ട്, ഇതെങ്ങനെ എപ്പോഴും വിജയം അവർക്കൊപ്പം തന്നെ. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരു അവസാന വഴിയുണ്ട്, അത് നമുക്ക് ചെയ്യാം. ദുർഗ പറയുന്നുണ്ട് കരുണയോടാണെങ്കിൽ, നമുക്ക് വേണ്ടത് അവൻ്റെ സ്വത്തുക്കൾ ആണ്, അല്ലാതെ അവനും അവൻ്റെ ഭാര്യയും മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അവൻ്റെ സ്വത്തുക്കളാണ് എനിക്ക് ആവശ്യം, നിങ്ങൾക്കും അത് തന്നെയല്ലേ കരുണ എന്നൊക്കെ ദുർഗ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കരുണയോട് ദുർഗ പറയുന്നുണ്ട്, നീ ഇത് ഉണ്ണിയോടും ആരോടും പറയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, മഞ്ജുവിനോട് പോലും നീ ഇത് പറയണ്ട. മഞ്ജു ആണെങ്കിൽ അതേ ദിവസം തന്നെയാണ് മഞ്ജുവിൻ്റെ വീട്ടിൽ കമലേശ്വരത്ത് എത്തുകയും ചെയ്തത് തന്നെ. അമ്മയുടെയും കരുണയുടെയും പെരുമാറ്റം കണ്ട് മഞ്ജുവിന് എന്തൊക്കെയോ ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ജു കരുണയുടെയും നമ്മുടെ ദുർഗയുടെയും പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു, അവരറിയാതെ തന്നെ. അങ്ങനെ ദുർഗയാണെങ്കിൽ മഹി വെച്ച പാലിൽ ഉറക്ക ഗുളിക കലക്കുന്നുണ്ട്. ഇത് മഞ്ജു കാണാൻ ഇടയാവുന്നുണ്ട്. മഞ്ജു നേരെ ചെന്ന് ഇത് ഈ ഒരു കാര്യം നമ്മുടെ മഹിയോടും കണ്ണനോടും പറയുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പോൾ പ്രതികരിക്കണ്ട, എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ദുർഗ അറിയാതെ ആ പാൽ മഞ്ജു മാറ്റി വേറെ നല്ല പാല് വെക്കുകയാണ് ചെയ്യുന്നത്. കരുണയും ദുർഗയും കണ്ണനും മഹിയും അത് കുടിക്കുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണനും മഹിയാണെങ്കിൽ കരുണയ്ക്കും ദുർഗയ്ക്കും കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആ പാല് കുടിച്ച് തീർക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഉറങ്ങിയതിനു ശേഷം ആ മുറിയിൽ വരുന്നുണ്ട് ദുർഗയും കരുണയും. കണ്ണൻ്റെ റൂമിൽ ലോക്കറിൽ വെച്ച ആധാരത്തിൻ്റെ സാധനങ്ങൾ എടുക്കാനാണ് ദുർഗയുടെ പ്ലാൻ. കണ്ണൻ്റെ കയ്യൊപ്പായിരുന്നു അവർക്ക് വേണ്ടത്. എന്നാൽ ഈ ഒരു കാര്യം നേരത്തെ മനസ്സിലാക്കിയ കണ്ണനും മഹിയും ഉറക്കം അഭിനയിച്ചിരുന്നു. പെട്ടെന്ന് കണ്ണൻ എഴുന്നേറ്റ് ദുർഗയോട് ചോദിക്കുന്നു, ഞങ്ങളെ ഉറക്കിയിട്ട് എൻ്റെ സ്വത്ത് എല്ലാം കൊണ്ടുപോവാനാണോ നിങ്ങൾ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങളുടെ ഈ ചതി മഞ്ജു ഞങ്ങളോട് നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ കയ്യോടെ പൊക്കാനുള്ള കാരണവും എന്ന് കണ്ണൻ പറയുന്നുണ്ട്.
നിങ്ങൾ ചെയ്ത എല്ലാ കാര്യവും ഈ ഫോണിലുണ്ട്. നാളെ കാലത്ത് ഇവിടെ പോലീസ് വരും. നിങ്ങളെ ഒന്നും വെറുതെ വിടാൻ വിട്ടാൽ ശരിയാവില്ല. അങ്ങനെ കണ്ണൻ പിറ്റേന്ന് രാവിലെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുന്നുണ്ട്. പോലീസ് പിറ്റേന്ന് രാവിലെ തന്നെ കമലേശ്വരം വീട്ടിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദുർഗ കാല് പിടിച്ച് കരയുന്നുണ്ട്, മാപ്പ് പറയുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ എൻ്റെ രണ്ടാം അമ്മയായിട്ടല്ല കണ്ടത്, എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് കണ്ടത്. എന്നാൽ നിങ്ങൾ ഒരിക്കൽ പോലും എന്നെ സ്വന്തം മകനായിട്ട് കണ്ടിട്ടില്ല. ഇനി എനിക്കൊരിക്കലും നിങ്ങളോട് ക്ഷമിക്കാൻ കഴിയില്ല. നിങ്ങളിനി ഇവിടെ വേണ്ട, എനിക്ക് നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞ് കണ്ണൻ പോലീസിന് ഏൽപ്പിക്കുന്നുണ്ട് ദുർഗയും കരുണയാണെങ്കിൽ. എന്നിട്ട് കണ്ണനും മഹിയും അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചോളൂ. ഇങ്ങനെ നല്ല അടിപൊളി പ്രൊമോസൊക്കെ ഈ ഒരു ചാനൽ വരുന്നതായിരിക്കും.